ഈ മാസം അവസാനം company board L G S notification ദാ എത്താൻ പോവുകയാണ്. മക്കളെ, നവംബർ ഒന്ന് എന്ന ഡേറ്റ് നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ലൈഫിൽ മാറ്റം കൊണ്ടുവരാൻ പോകുന്ന ഒരു ഡേറ്റ് ആയിരിക്കും നവംബർ ഒന്ന്. കാരണം നവംബർ ഒന്നിന് സൂപ്പർ നോട്ട്സും company board L G എസിനായിട്ടും V F എക്കായിട്ടും beverage L ഡിക്കും വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഈ ബാച്ചിനകത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനെ കമ്പയർ ചെയ്യണം. അതായത് നിങ്ങൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടുന്നുണ്ടോ? ഇതേപോലെ നിങ്ങൾക്ക് ക്ലാസ്സസ് വരുന്നുണ്ടോ? നോക്കാം, നമ്മുടെ ഈ ബാച്ചിനകത്ത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇതൊരു സിംഗിൾ എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് അല്ല. അതായത് company board L G എസിന് വേണ്ടി മാത്രമുള്ള ഒരു ബാച്ച് അല്ല, മറിച്ച് മൂന്ന് എക്സാംസ് ആണ്. ഒന്ന് company board L G S, രണ്ടാമത്തേത് ബിവറേജ് എൽ ഡി, മൂന്നാമത്തേത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. അങ്ങനെ മൂന്ന് പരീക്ഷകൾക്കും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു ബാച്ച് വരുന്നത്. രണ്ടാമതായിട്ട് ഇതൊരു ലോങ് ടേം ബാച്ച് ആണ്. സോ ലോങ് ടേം ബാച്ച് എന്ന് വെച്ചാൽ മൂന്ന് മാസം കൊണ്ട് സിലബസ് തീർത്ത് മക്കളെ എല്ലാം കഴിഞ്ഞടാ, ടാറ്റ ബൈ ബൈ ഓക്കെ പൊക്കോ അങ്ങനെ പറഞ്ഞു വിടുന്ന ഒരു ബാച്ച് അല്ല, മറിച്ച് എക്സാം വരെ, ഒരിക്കൽ കൂടെ എക്സാം വരെ നിങ്ങൾക്ക് കട്ടയ്ക്ക് സപ്പോർട്ട് തരുന്ന ഒരു അടിപൊളി ബാച്ച് ആയിരിക്കും. അതായത് നമ്മൾ സിലബസ് തീർക്കുന്നു, അതിനുശേഷം റിവിഷൻ തരുന്നു, അതിനുശേഷം ഒരുപാട് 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 ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഇട്ട് അങ്ങനെ നിങ്ങളെ എക്സാം വരെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന ഒരു അടിപൊളി ബാച്ച്. അത് കഴിഞ്ഞ് അറുപത് plus live question practice sessions ആണ് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. കാരണം സൂപ്പർ നോട്ട്സ് ഉറച്ചു വിശ്വസിക്കുന്നു, കുറെ ടോപ്പിക്കുകൾ മാത്രം പഠിച്ചിട്ടൊരു കാര്യമില്ല. കാര്യം നമുക്ക് എക്സാം സെന്ററിൽ പോകുമ്പോൾ, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത ആ എക്സ്പീരിയൻസുമായിട്ട് വേണം നിങ്ങൾ എക്സാം സെന്ററിൽ പോകാനായിട്ട്. അല്ലാതെ നമ്മൾ കുറെ ടോപ്പിക്ക് മാത്രം പഠിച്ചുകൊണ്ട് പോയാൽ അത് അപ്ലൈ ചെയ്യാൻ പഠിക്കണ്ടേ. അതിനു വേണ്ടിയിട്ട് അറുപത് പ്ലസ് ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് നിങ്ങൾക്ക് ഈ ബാച്ചിനകത്ത് കിട്ടും. അതേപോലെ തന്നെ മെന്റർഷിപ്പ് സെഷൻ ആയിക്കോട്ടെ, എല്ലാ തിങ്കളാഴ്ചയും വൈകുന്നേരം ആറ് മണിക്ക് മോട്ടിവേഷൻ സെഷൻ ആയിക്കോട്ടെ, എല്ലാം ഇതിനകത്തുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഈ മോട്ടിവേഷൻ സെഷനും മെന്റർഷിപ്പ് സെഷനും ഇത്രമാത്രം ഇമ്പോർട്ടന്റ് ആവുന്നു? റീസൺ ഇത്രയേ ഉള്ളൂ. നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് നല്ല ആവേശമായിരിക്കും. പക്ഷേ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഉഴപ്പാൻ തുടങ്ങും. അപ്പൊ ഒരാൾ കൂടെയുണ്ട്, ഒരാൾ കൂടെയുണ്ട് കട്ടയ്ക്ക് സപ്പോർട്ട് തരാനുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഉഴപ്പാൻ പറ്റത്തില്ല. അങ്ങനെ അടിപൊളിയായിട്ടുള്ള മെന്റർഷിപ്പ് സെഷൻസും അതേപോലെ തന്നെ മോട്ടിവേഷൻ സെഷൻസും എല്ലാമുള്ള ഒരു അടിപൊളി ബാച്ച്. മാത്രമല്ല ഇതിനകത്ത് നിങ്ങൾക്ക് പ്രിന്റ് റെഡി ആയിട്ടുള്ള പി ഡി എഫ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഒരു ഫാക്കൽറ്റി ക്ലാസ്സിനകത്ത് എന്തൊക്കെ പറയുന്നോ ആ പോയിന്റ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള പ്രിന്റ് റെഡി ആയിട്ടുള്ള പി ഡി എഫ്. എന്തുകൊണ്ട് പ്രിന്റ് റെഡി ആയിട്ടുള്ള പി ഡി എഫ് ഇത്രമാത്രം ഇമ്പോർട്ടന്റ് ആവുന്നു? റീസൺ ഇത്രയേ ഉള്ളൂ മക്കളെ. നിങ്ങളൊരു ക്ലാസ് കണ്ട് നോട്ട് എഴുതാൻ നിന്നാൽ, ഒരു മണിക്കൂറിന്റെ ക്ലാസ് കണ്ട് നോട്ട് എഴുതാൻ നിന്നാൽ നിങ്ങൾക്ക് എത്ര മണിക്കൂർ സമയം എടുക്കണം? മൂന്ന് മണിക്കൂറെങ്കിലും സമയം എടുക്കും. അപ്പോൾ ആ സമയം ലാഭിക്കാനായിട്ട് ഇമേജ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള print ready P D F ആണ് നിങ്ങൾക്ക് ബാച്ചിനകത്ത് കിട്ടാൻ പോകുന്നത്. മാത്രമല്ല hundred plus full set practice questions അതിനകത്തുണ്ട്. അതായത് നൂറ് മാർക്കിന്റെ നൂറിലധികം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ബാച്ചിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നാനൂറ് പ്ലസ് ചാപ്റ്റർ ടെസ്റ്റിൽ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് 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 മോക്ക് എക്സാംസ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എക്സാംസ് എല്ലാം എഴുതി നിങ്ങൾക്ക് എക്സാമിലേക്ക് നമ്മുടെ കൂടെ കൈ പിടിച്ച് പോവുക. ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളാം. നവംബർ ഒന്നിനാണ് നമ്മുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ജോയിൻ ചെയ്യാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ, eight two eight one double two double three double six, അല്ലെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തേക്ക്. അപ്പൊ ഒരു ബാച്ചിനകത്ത് ഇരുന്നൂറ്റി അൻപത് പേർക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു ബാച്ചിനകത്ത് ആയിരം പേര് വന്നാൽ നമുക്കിവിടെ മെന്റർഷിപ്പ് സെഷൻ കൊടുക്കാൻ പറ്റത്തില്ല, മോട്ടിവേഷൻ സെഷൻ കൊടുക്കാൻ പറ്റത്തില്ല, അവരെ ശ്രദ്ധിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം നിങ്ങൾ കൂട്ടത്തിനിടയ്ക്കായി പോകും, നിങ്ങൾക്ക് ഒരു കെയറും കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ബാച്ചിനകത്ത് ഇരുന്നൂറ്റൻപത് പേര് മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോ. അപ്പൊ നവംബർ ഒന്നിന് നമുക്ക് ക്ലാസ്സിൽ കാണാം.